പറവൂരിൽ മുസിരീസ് പൈതൃക പദ്ധതിയിൽ വാങ്ങിയ ബോട്ടുകൾ കട്ടപ്പുറത്ത്. പതിനാല് ബോട്ടുകളിൽ രണ്ട് വലിയ ബോട്ടും രണ്ട് ചെറിയ വാട്ടർ ടാക്സിയും മാത്രമാണ് ഉപയോഗത്തിലുള്ളത്. കായൽ സവാരിക്കായി എത്തുന്നവർ കാത്തുനിന്ന് നിരാശയോടെ മടങ്ങുന്ന സ്ഥിതിയാണിപ്പോൾ.
പറവൂരിലെ തട്ടുകടവിൽ മുസിരിസ് പദ്ധതിയിൽപ്പെടുത്തി ആരംഭിച്ച ബോട്ടുകളാണ് അധികൃതരുടെ അനാസ്ഥ മൂലം തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ആറ് ബോട്ടുകൾ കാലാവധി തീർന്നവയും നാലെണ്ണം എഞ്ചിൻ തകരാറിലുമാണ്. മുസിരിസ് പൈതൃക മ്യൂസിയങ്ങൾ ബന്ധിപ്പിച്ചാണ് പദ്ധതി ആരംഭിച്ചത്. ആരംഭഘട്ടത്തിൽ തന്നെ മറ്റു വകുപ്പുകളിൽ ഉപയോഗിച്ച പഴകിയ ആറ് ബോട്ടുകളാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. പത്തു വർഷ കാലാവധി പൂർത്തിയായതിനാൽ ഈ ബോട്ടുകൾ ഉപയോഗിക്കരുതെന്ന് ബോട്ട് പരിശോധന നടത്തി മാരിടൈം ബോർഡ് നിർദ്ദേശിച്ചിരുന്നതാണ്. കാലാവധി കഴിഞ്ഞ ബോട്ടുകൾ മുസിരിസ് ഫെറിക്കടവിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. രണ്ട് ബോട്ടുകളുടെ എഞ്ചിൻ മാറ്റി സ്ഥാപിക്കാൻ സർക്കാർ മുപ്പത്തെട്ട് ലക്ഷം രൂപ അടുത്തിടെ അനുവദിച്ചു. എഞ്ചിൻ തകരാറിലായ ബോട്ടുകളും നിലവിൽ ഉപയോഗിക്കാൻ കഴിയുന്ന നാല് ബോട്ടുകളും കോട്ടപ്പുറം വാട്ടർ ഫ്രണ്ട് ബോട്ട് ജെട്ടിയിലുണ്ട്. ചേന്ദമംഗലം, ഗോതുരുത്ത്, പള്ളിപ്പുറം, അഴീക്കോട് ബോട്ട് ജെട്ടികൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. തട്ടുകടവും കോട്ടപ്പുറവുമാണ് സ്റ്റാർട്ടിംഗ് പോയിന്റുകൾ. നാഷണൽ ഹൈവേക്ക് വേണ്ടി പണിയുന്ന പുതിയ പറവൂർ പാലത്തിൽ ഉയരം കുറവായതിനാൽ തട്ടുകടവിലേക്ക് ബോട്ട് കൊണ്ടുവരാൻ പറ്റാത്തതിനാൽ ഭൂരിഭാഗം സഞ്ചാരികളും കോട്ടപ്പുറത്ത് നിന്നാണ് ഇപ്പോൾ ബോട്ട് കയറുന്നത്. തട്ടുകടവിന് കിഴക്ക് ഭാഗത്തുള്ള കൊറ്റിച്ചിറ പാലത്തിന്റെ അടിഭാഗം താഴ്ന്നു നിൽക്കുന്നതിനാൽ പെരിയാറിലേക്കും ബോട്ടുകൾ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. തട്ടുകടവ് മുസിരിസ് പദ്ധതി പ്രദേശം നഗരസഭ മൂന്നാം വാർഡിലാണ്. നിത്യേന നൂറുകണക്കിന് സഞ്ചാരികൾ കായൽ സവാരിക്കായി എത്തിയിരുന്ന തട്ടുകടവ് മുസിരിസ് പദ്ധതി പ്രദേശത്താണ് നഗരസഭയുടെ അനാസ്ഥയെന്ന് നഗരസഭാ കൗൺസിലർ എം കെ ബാനർജി മീഡിയ ടൈമിനോട് പറഞ്ഞു. Media time, Paravur.